തമിഴ് സിനിമയിലെ ഇളയ ദളപതി വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഈ വേളയിൽ പഴയകാല നടി അംബിക വിജയ്ക്ക് നേരെ വിമർശനത്തിന്റെ കൂരമ്പുകൾ എഴുതിയിരിക്കുകയാണ്. അതെന്താണെന്ന് പരിശോധിക്കുകയാണ് ഇന്ന് GPS media. അമിതമായ ആത്മവിശ്വാസം വിജയിനെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ എവിടെയോ ഒരുതരം ഈഗോയും നിറഞ്ഞു നിൽക്കുന്നു എന്ന് അംബിക വിജയിനെ പരസ്യമായി വിമർശിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി സ്റ്റാലിനെ വിജയ് അങ്കിൾ എന്ന് പരിഹാസത്തോടെ വിളിച്ചത് ശരിയായില്ല. എന്തൊക്കെയായാലും ഒരാൾ ഉന്നതമായ ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ അവർക്ക് ബഹുമാനം കൊടുക്കണം. ഒന്നിലധികം പ്രാവശ്യം വിജയ് സ്റ്റാലിനെ അങ്കിൾ എന്ന് വിളിച്ച് ആക്ഷേപിച്ചിരിക്കുന്നു. ഒന്നാം ക്ലാസ്സിൽ നിന്നും ആർക്കും IAS ആകാൻ പറ്റില്ല. പടിപടിയായിട്ടാണ് രാഷ്ട്രീയത്തിൽ ഉയരേണ്ടത്. അത് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല എന്ന് തോന്നുന്നു. ആരോ പറഞ്ഞു കൊടുത്ത് പറയിക്കുന്നത് പോലെയാണ് വിജയുടെ പെരുമാറ്റം. വിജയ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. വിജയ് അടുത്ത MGR ഒന്നുമല്ല. പാവം വിജയെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത MGR താനല്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ ചുറ്റുമുള്ളവർ സമ്മതിക്കില്ല. സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനേക്കാൾ എനിക്ക് മുഖ്യമന്ത്രിയാകണമെന്ന ചിന്തയാണ് വിജയെ ഭരിക്കുന്നത്. അതെങ്ങനെ നടക്കും? ഒന്നാം ക്ലാസ്സിൽ എത്തിയിട്ടേയുള്ളൂ. എത്ര പടികൾ കയറാനുണ്ട്? ഇതുവരെ ആ സ്ഥാനത്തേക്ക് വന്നവരെല്ലാം ചുമ്മാ വന്നതാണോ? ആദ്യം നിങ്ങൾ നിലയുറപ്പിക്കണം. ജനങ്ങൾക്ക് മുന്നിൽ ചെയ്തു കാണിക്കണം. ആദ്യം സമൂഹത്തിലിറങ്ങി വർക്ക് ചെയ്യാൻ പഠിക്ക്. തമിഴ് രാഷ്ട്രീയത്തിൽ 100 വോട്ട് 3 പേർ പങ്കുവെക്കുന്നിടത്ത് ഇന്ന് നാലാമതൊരാൾ വന്നിരിക്കുന്നു. അതല്ലാതെ വലിയ മാറ്റങ്ങൾ വരണമെങ്കിൽ ഒരുപാട് അധ്വാനിക്കണം. MGRനെ പോലെ വർക്ക് ചെയ്യാൻ വിജയ്ക്ക് സാധിക്കില്ലെന്നും അംബിക പറഞ്ഞു. വിജയ് ഒരു നല്ല നടനേ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വിജയ് ഒരു നല്ല ഡാൻസറും നന്നായി കോമഡി ചെയ്യുന്ന ആളുമാണ്. ഓരോരുത്തർക്കും ഇഷ്ടങ്ങൾ വിഭിന്നമാണ്. എനിക്ക് ശിവാജി സാറിനെയാണ് ഇഷ്ടം. എനിക്ക് വിജയുടെ സിനിമകൾ മികച്ചതായി തോന്നിയിട്ടില്ല. എന്നാൽ ഡാൻസിലും കോമഡിയിലും അല്പം മികവുണ്ട്, അത്ര തന്നെ. നല്ലൊരു എന്റർടൈനറാണ് വിജയ്. ഇത്രയൊക്കെ ഞാൻ വിജയെ വിമർശിച്ചെങ്കിലും വിജയന്റെ കൂടെ അഭിനയിക്കാൻ ഒരു റോൾ ലഭിച്ചാൽ തീർച്ചയായും അഭിനയിക്കുമെന്നും അംബിക പറഞ്ഞു. തമിഴകത്ത് അംബിക മാത്രമല്ല, പല അഭിനേതാക്കളും വിജയനെ പരസ്യമായും രഹസ്യമായും വിമർശിക്കുന്നുണ്ട്. സിനിമാ രംഗത്തെന്ന പോലെ രാഷ്ട്രീയത്തിൽ വിജയന് തിളങ്ങാനാകുമോ എന്ന ചോദ്യം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. തമിഴ് സിനിമാ രംഗത്ത് നിന്നും ധാരാളം ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ വിജയ് പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയാകാനാണ് നീക്കം. ഇത് എത്രത്തോളം സാധിക്കുമെന്നാണ് ചോദ്യം. ഈ ചോദ്യം അന്തരീക്ഷത്തിൽ ഉയർന്നു തന്നെ നിൽക്കുന്നു. അംബിക അംബികയുടെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നു, വിജയ് വിജയുടെ രാഷ്ട്രീയത്തിലും. ഈ സമയത്ത് GPS media വിജയന് 1000 ആശംസകൾ തന്നെയാണ് നേരുന്നത്.